ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള kannur special koyikkal എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജ് സ്നാക്കാണ് കേട്ടോ. ഇതിൽ നമ്മൾ ചിക്കനൊന്നും ചേർക്കുന്നില്ല. ഇത് കൊള്ളി കൊണ്ടാണ്, കപ്പ കൊള്ളി എന്നൊക്കെ പറയുന്നില്ലേ, അതുകൊണ്ടാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ആ ഒരു കണ്ണൂർ ഭാഗത്ത്, തലശ്ശേരി ഭാഗത്തൊക്കെ ഈവനിങ്ങിൽ നമുക്ക് ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു പലഹാരം കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ നല്ല കൊള്ളിയെടുത്ത് തൊലി കളഞ്ഞ് കഴുകിയതിന് ശേഷം കനം കുറച്ച് നീളനെ നീളനെ ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് അതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കായത്തിൻ്റെ പൊടി, പിന്നെ കുറച്ച് നല്ല ജീരകം, ചെറിയ ജീരകം ചതച്ചത്, അര കപ്പ് കടലപ്പൊടി, കടലമാവ്, പിന്നെ ഒരു നാലോ മൂന്ന് മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം അരിപ്പൊടി. നമ്മൾ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന വറുത്ത അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി എല്ലാം ചേർത്ത് നല്ലതുപോലെ ദാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഒരു പീസ് ഇഞ്ചി ചതച്ചതും ഒരു മൂന്നോ നാലോ പച്ചമുളക് ചെറിയ ചെറിയതായിട്ട് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒത്തിരി കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഭയങ്കരമായിട്ട് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇഞ്ചി കുറച്ച് മാത്രം മതി. പിന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഫ്ലേവർ കൂടുതൽ കിട്ടും. ഞാനിപ്പോൾ കറി കറിവേപ്പില ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ കറിവേപ്പില ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ലതുപോലെ ഒന്ന് മസാല റെഡിയാക്കി എടുക്കണം. ഒത്തിരി ലൂസിലെടുക്കരുത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് സവാള അങ്ങനെ ചേർക്കുന്നത് കണ്ടിട്ടില്ല, പക്ഷേ സവാള ചേർക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ സവാള ചേർത്തുകൊണ്ട് തന്നെ ഉപ്പ് ചിലപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഒരല്പം കൂടി ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ മിക്സാക്കി എടുക്കുമ്പോൾ സൂക്ഷിച്ച് മിക്സാക്കി എടുക്കണം. നമ്മൾ കനം കുറച്ചിട്ട് നീളനെയാണ് ഈ ഒരു സംഭവം കപ്പ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നീളനെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ അമർത്തി പിടിക്കരുത്. ജസ്റ്റ് ആ സെൻഡ് അതിങ്ങനെ കുറച്ച് കപ്പ എടുത്ത് കപ്പയുടെ പീസ് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നടുഭാഗത്ത് മാത്രം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് നല്ല തിളച്ച എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഈ ഒരു സ്നാക്ക് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. കാരണം കുറച്ച് കട്ടി ഉണ്ടാകുമ്പോൾ അതിങ്ങനെ പിടിക്കുമ്പോൾ ആ സെൻറ്ററിലൊക്കെ നന്നായി കുക്കായി വരണമെന്നുണ്ടെങ്കിൽ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് തന്നെ അത് കുക്കായി വരണം. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കുറേ നേരം കൊണ്ട് അത് നല്ല ക്രിസ്പി ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു കോയിക്കാല എന്ന് പറയുന്ന സംഭവം. ആ ഒരു ഷേപ്പ് കൊണ്ടാണെന്ന് തോന്നുന്നു അതിങ്ങനെ ഫ്രൈ ആയിട്ട് ഇങ്ങനെ എണ്ണയിൽ കിടക്കുന്നത് കാണുമ്പോൾ ഒരു ചിക്കനൊക്കെ വറുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സ്റ്റൈൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് എന്ന് പറയുന്നത് അടിപൊളിയാണ്, നല്ല ടേസ്റ്റിയാണ്. നല്ല ചൂടോട് കൂടിയിട്ട് ചായയുടെ കൂടെയൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു kannur special koyikkal. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ട്രൈ ചെയ്ത് നോക്കിയിട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. Thank you, thanks for watching.